യു ഡി എഫിന്റെ ചെയർമാൻ, ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ അഭിവന്ദ്യനായ ഹമീദാജി, ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഹമീദാജി, നമ്മുടെ പ്രിയപ്പെട്ട കൺവീനറും മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമായ വി പി റഷീദ് മാസ്റ്റർ, അഭിവന്ദ്യനായ മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം അധ്യക്ഷൻ A K Nasar master, general secretary advocate S Abdussalam Sahib, നമ്മുടെ ആദരണീയനായ എ കെ മുസ്തഫ സാഹിബ്, നമ്മുടെ പ്രിയപ്പെട്ട ഡി സി സി സെക്രട്ടറിയും നമ്മുടെ നിയുക്ത അറിയില്ലല്ലോ എന്ന് പ്രതീക്ഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹാരിസ്, അതുപോലെ തന്നെ ബഹുമാന്യരായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ ഈ വേദിയിൽ അഫ്സൽ അടക്കം ഉണ്ട്.
നിങ്ങൾ മറന്നാലും ഞങ്ങൾ ഓർക്കും. ഞങ്ങൾക്ക് നിങ്ങളെ മറക്കാൻ കഴിയില്ല, നിർത്താൻ മതി. അത് നീ ആ ആളൊക്കെ നല്ലോണം കിട്ടും.
നമ്മുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ബഹുമാന്യയായ ടീച്ചർ സാജിദ ടീച്ചർ ഇവിടെ ഉണ്ട്.
ആരീഷ് അത് നോക്കി.
അതുപോലെ ഖാലിദ് മാഷ് ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കന്മാർ, പിറകിലിരിക്കുന്നതെല്ലാം ബഹുമാന്യരായ നേതാക്കളാണ്. ഞാൻ ആരെയും പ്രത്യേകം പരാമർശിക്കുന്നില്ല. നമ്മളെല്ലാം വളരെ ആത്മവീര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയുമാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഏറ്റവും തിക്താനുഭവങ്ങളിൽ നിന്ന് ഒരു രാഷ്ട്രീയ തിരുത്തലിന്റെ ഉറച്ച തീരുമാനവുമായി ഈ പഞ്ചായത്തിൽ നമ്മൾ അണിനിരക്കുമ്പോൾ നമ്മുടെ എതിരാളികൾക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ യുദ്ധത്തിന് കളമൊരുങ്ങുന്ന ഈ ഘട്ടത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ യു ഡി എഫിന്റെ സഹപ്രവർത്തകന്മാരും തങ്ങളുടെ ഉത്തരവാദിത്തം പൂർവോപരി ശക്തിയോടെ നിർവഹിക്കാനുള്ള ചുമതലയാണ് ഈ കൺവെൻഷനിൽ വെച്ച് ഏറ്റെടുക്കേണ്ടത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും നമ്മുടെ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. കാരണം സ്ഥാനാർത്ഥികളായി നാം നിയമിച്ചവരും സ്ഥാനാർത്ഥികളെ നിയമിച്ചവരുമാണ് ഇവിടെ ഇരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥികളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളെല്ലാവരും പൊതുവെ ഒരു തീരുമാനമെടുത്തു. നേതൃതലത്തിലും നമ്മൾ ആ തീരുമാനം തന്നെയാണ് കൈക്കൊണ്ടത്. വ്യക്തിപരമായി നേതാക്കളുടെ ആരുടെയും നിർദ്ദേശങ്ങൾക്കപ്പുറത്ത് അതത് പ്രദേശത്ത് നിന്ന് ഉയർന്നു വരുന്ന സ്ഥാനാർത്ഥികളെ അംഗീകരിക്കുക എന്നതായിരുന്നു നമ്മളുടെ താല്പര്യം. നമ്മളുടെ അഭിവന്ദ്യനായ യു ഡി എഫിന്റെ നിയോജക മണ്ഡലം ചെയർമാൻ സക്കീർ ഹുസൈൻ സാഹിബും ഇവിടെ എത്തിയിട്ടുണ്ട്. സംഘാടകർക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഞങ്ങൾ ഈ കഴിഞ്ഞ പത്ത് ദിവസത്തോളമായി നിരന്തരമായി രാത്രിയും പകലുമില്ലാതെ യു ഡി എഫിന്റെ എല്ലാ നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും ഒരൊറ്റ ശബ്ദമാക്കി മാറ്റുന്നതിനുള്ള ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് പോവുകയും അത് സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തോടെയാണ് നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്. ഒരു കാര്യം പറയാം, ഇന്ന് ഈ കൺവെൻഷൻ പിരിയുന്നതോടെ നമ്മൾ രണ്ട് രാഷ്ട്രീയ പാർട്ടികളല്ല, ടീം യു ഡി എഫ് എന്ന ഒരൊറ്റ പാർട്ടിയാണ്. നമുക്കൊരൊറ്റ ലക്ഷ്യമാണ്, ഡിസംബറിൽ അധികാരമേൽക്കുന്ന പ്രസിഡന്റ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രസിഡന്റ് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെ തമ്പിങ് മെജോറിറ്റിയോടുകൂടി, കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷത്തോടുകൂടി നാം അധികാരത്തിൽ വരും. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. സി പി എം കേരളത്തിൽ കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ബി ജെ പി എങ്ങനെയാണോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വിഭജനത്തിന്റെ രാഷ്ട്രീയം, ആ വിഭജനത്തിന്റെ രാഷ്ട്രീയം തന്നെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ആളുകളെ സാമുദായികമായും സാമൂഹ്യമായും വിഭജിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുമിപ്പിക്കുന്നതിന്റെ രാഷ്ട്രീയമാണ് യു ഡി എഫ് അതിശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നെല്ലായിടത്തും ആവേശകരമായിട്ടുള്ള യോഗങ്ങൾ നടക്കുകയാണ്. ഞങ്ങൾ ഓരോ കൺവെൻഷനുകൾക്ക് വാർഡുകളിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ച, വളരെ ആവേശകരമായി ആളുകൾ ഒരുമിച്ച് കൂടുകയാണ്. ഇക്കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമുക്കുണ്ടായ തിക്താനുഭവങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഒരു പഞ്ചായത്ത് കൈവിട്ടു പോയാലുള്ള ദുരന്തത്തെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് വിട്ടുവീഴ്ചകളുടെ ഏറ്റവും വലിയ വിട്ടുവീഴ്ചയുടെ ഏറ്റവും വലിയ താഴേക്ക് താഴേക്ക് വന്നുകൊണ്ടാണ് പ്രശ്നപരിഹാരം ഉണ്ടായിട്ടുള്ളത്. ഈ വിട്ടുവീഴ്ച ചെയ്ത ആളുകളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ഒ- ഒരിക്കലും ഈ പാർട്ടി മറക്കുകയില്ല. നിങ്ങളുടെ കാര്യത്തിൽ പാർട്ടിക്ക് എന്നും എന്നും ഓർമ്മയുണ്ടാകും എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ വെറുതെ പറയാം, വെറുതെ പറയാം. ഇന്ന് ഈ സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്ത പലരും, അവരുടെ കൂടെ നെഞ്ചു കൊടുത്ത് ഞങ്ങൾ എല്ലാവരും ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ തീരണമെന്നതാണ് എല്ലാവരും ആഗ്രഹിച്ച കാര്യം. തർക്കങ്ങൾ വേണ്ട എന്നാണ് എല്ലാവരും ആഗ്രഹിച്ച കാര്യം. നമുക്ക് ജയിച്ചു വരണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താഴെക്കോട്ട് പഞ്ചായത്തിൽ ഇനി ചെങ്കൊടി പാറില്ല എന്നതാണ് നമ്മൾ ഒരുമിച്ചെടുക്കുന്ന തീരുമാനം. നമുക്ക് രണ്ടു മേഖലകളിലായി അരക്കുപറമ്പും താഴെക്കോട്ടും നമ്മുടെ അശ്വമേധമാണ് നടക്കാൻ പോകുന്നത്. നമ്മൾ ഈ കുതിരയെ കെട്ടഴിച്ചു വിട്ടിരിക്കുന്നത് ജയിച്ചു വരാനാണ് എന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ടതില്ല. ഒരു തരത്തിലുള്ള ഭിന്നിപ്പുമില്ലാതെ, ഒരു തരത്തിലുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമില്ലാതെ ഒരൊറ്റ ശരീരമായി നാം പ്രവർത്തിക്കും. എന്റെ സഹോദരിമാരോട് ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണം. വീട് വീടാന്തരം യു ഡി എഫിന്റെ സന്ദേശം നമുക്ക് അതിശക്തമായി ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയണം. യു ഡി എഫിന്റെ പോഷക സംഘടനകൾ, യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും എം എസ് എഫും കെ എസ് യുവും എല്ലാം ഇവിടെ ഒരുമിച്ച് നിൽക്കണം. വനിതാ ലീഗും മഹിളാ കോൺഗ്രസും എല്ലാം ഫീൽഡിൽ പ്രവർത്തിക്കണം. നമ്മളുടെ ചെറുപ്പക്കാർ, നമ്മളുടെ യുവജനങ്ങൾ, നമുക്കൊരു രാഷ്ട്രീയ മാറ്റത്തിന്റെ കാഹളം മുഴക്കാൻ നിങ്ങളുണ്ടാകണം. നമുക്ക് തീരുമാനങ്ങൾ പലതരത്തിലെടുക്കുന്ന ഒരു നേതൃത്വമല്ല ഉള്ളത്. കൂട്ടായി, ഇൻക്ലൂസീവായി, ആരും ഒഴിയാതെ എല്ലാവരോടും കൺസൾട്ടേഷൻ നടത്തിക്കൊണ്ടാണ് എല്ലാ തീരുമാനങ്ങളും നമ്മൾ എടുത്തത്. ഒരു വാർഡിൽ ജയിച്ചു വരിക, ആർക്കാണ് ജയിച്ചു വരാൻ കൂടുതൽ സാധ്യത എന്ന് പരിശോധിച്ച് ചില കെമിസ്ട്രികൾ കൂടി നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ടാണ് ഓരോ സ്ഥാനാർത്ഥിയെയും നിശ്ചയിച്ചത്. എവിടെയും ഒരു ഒരു മറ്റൊരു തരത്തിലുള്ള നേതൃപരമായിട്ടുള്ള ഇടപെടലുകളും ഉണ്ടാകാതെ നാം മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ കൺവെൻഷൻ ഇവിടെ കഴിയുമ്പോ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ അഞ്ചാമത്തെ പഞ്ചായത്തിലെയും കൺവെൻഷൻ ഇന്ന് പൂർത്തീകരിക്കുകയാണ്. ഇനി മുനിസിപ്പാലിറ്റിയിലും ഏലംകുളത്തും കൂടിയാണ് നമുക്ക് ഇനി കൺവെൻഷനുകൾ ബാക്കിയുള്ളത്. എല്ലായിടത്തും നല്ല ഹാളിലാണ് നമ്മൾ കൺവെൻഷൻ നടത്തിയത്. എവിടെയും നമ്മൾ ഇടുങ്ങിയ മുറികളിലല്ല കൺവെൻഷൻ നടത്തിയത്. ഏത് ഹാളിൽ നടത്തിയ കൺവെൻഷനുകളും നിറഞ്ഞു കവിഞ്ഞ പ്രവർത്തകരുടെ സാന്നിധ്യവും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇന്ന് കഴിഞ്ഞാൽ ഫീൽഡിലേക്ക് പോവുകയാണ്. നമ്മുടെ നോമിനേഷൻ കൊടുക്കാൻ ഇരുപതിനാണ് റഷീമാഷെ തീരുമാനിച്ചത്, നാളെയാണ് നാളെയാണ് നമ്മൾ തീരുമാനിച്ചത്. എല്ലാവരും വളരെ ഐശ്വര്യത്തോടെ പ്രാർത്ഥനകളോടെ നോമിനേഷൻ കൊടുത്ത് സാധാരണക്കാരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുക എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മളുടെ വോട്ട് സാധാരണക്കാരുടെ കയ്യിലാണ്. കഴിഞ്ഞ തവണ നമുക്ക് വോട്ട് ചെയ്യാത്ത പലരുമുണ്ട്, ഇടതുപക്ഷത്തോടൊപ്പം നിന്ന പലരുമുണ്ട്. പാർട്ടി എന്ന നിലയിൽ ഇടതുപക്ഷത്ത് നിൽക്കുമ്പോഴും സി പി എമ്മിനോട് കൂടെ നിൽക്കുമ്പോഴും മനസ്സ് നമ്മളോടൊപ്പമാണ് ഇപ്പോഴുള്ളത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇന്ന് ഇടതുപക്ഷം ആ പേരുച്ചരിക്കാൻ കഴിയാത്ത വിധം വലിയ മുതലാളിമാരുടെ, കോർപ്പറേറ്റുകളുടെ താല്പര്യക്കാരുടെ വിടുവേല ചെയ്യുന്ന പണിക്കാരായി മാറിയിരിക്കുകയാണ്. പിണറായി വിജയന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ധിക്കാരത്തിന്റെ, അഹന്തയുടെ, അഹങ്കാരത്തിന്റെ, ആളുകളോട് കടക്ക് പുറത്ത് എന്ന് പറയുന്ന മാന്യതയില്ലാത്ത രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം കേരളത്തിന്റെ മണ്ണിൽ പൊളിഞ്ഞു വീഴും. ആ പൊളിഞ്ഞു വീഴുന്നതിന്റെ ആദ്യത്തെ പൊളിച്ചിൽ നമുക്ക് താഴെക്കോട്ട് നിന്ന് തുടങ്ങണം എന്നാണ് നിങ്ങളോട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മൾ വോട്ടെണ്ണുമ്പോ അതിശക്തമായ ഭൂരിപക്ഷത്തോടെ നമുക്ക് ജയിച്ചു വരാൻ കഴിയണം. നിങ്ങളുടെ പരിശ്രമം, നമ്മുടെ പരിശ്രമം. ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ സാധാരണക്കാരായ ആശാ വർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ, ആയമാർ, ഇവിടുത്തെ പരിരക്ഷാ വളണ്ടിയർമാർ, അവരുടെ കാര്യത്തിലൊന്നും ഈ തെരഞ്ഞെടുപ്പ് സക്കറാത്തിന്റെ ഹാല് വരുന്നവരെ പിണറായി ആലോചിച്ചിട്ടില്ല, അല്ലേ? എന്നാ പെൻഷൻ കൂട്ടാൻ പ്രഖ്യാപിച്ചത്? എന്നാണ് ആശമാരെ നേരെ കണ്ണു തുറന്നത്? എത്ര കാലം അവർ വെയിലും മഴയും കൊണ്ട് സമരം ചെയ്തു. സമര സംഘടന എന്ന് പറഞ്ഞ് വളർന്നവരാണ് സി പി എമ്മുകാർ. എന്നാൽ ഇന്ന് മുഴുവൻ സമരത്തിന്റെയും ഒറ്റുകാരായി മാറിയിരിക്കുന്നു സി പി എമ്മുകാർ. ഇടതുപക്ഷം മനസ്സ് പോയിരിക്കുന്നു. ബി ജെ പിയോട് നേരിട്ട് സന്ധിയാണ്. ഒരുപക്ഷെ കേരളത്തിന് പുറത്ത് ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷത്ത് ബി ജെ പി അല്ലാത്ത നിരവധിയായ മുഖ്യമന്ത്രിമാരുണ്ട്. അവരാരും പ്രധാനമന്ത്രിയെ കാണുന്നത് ഔദ്യോഗിക വസതിക്ക് പുറത്തല്ല. അവരാരും ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണുന്നത് വേറെ സ്വകാര്യ സ്ഥലത്ത് വെച്ചല്ല. അവരാരും നിർമ്മല സീതാരാമൻ എന്ന ധനകാര്യമന്ത്രിയെ കാണുന്നത് വേറെ അടച്ചിട്ട മുറിയിലല്ല. എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ബി ജെ പിയുടെ മുഖ്യമന്ത്രിയെ പോലെ അവരുടെ വീട്ടിൽ പോയി കാണാൻ സ്വാതന്ത്ര്യമുള്ളയാളായി പിണറായി വിജയൻ മാറിയിട്ടുണ്ടെങ്കിൽ ഇത് ബി ജെ പിക്ക് വേണ്ടി കേരളം വിറ്റ സർക്കാരാണ് എന്ന ബോധ്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഈ ഗവൺമെന്റ് മലയാളക്കരയെ ബി ജെ പിക്ക് വിറ്റ ഒറ്റുകാരുടെ ഗവൺമെന്റ് ആണെന്ന് നിങ്ങൾ മറന്നു പോകരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇപ്പോൾ നമ്മളൊക്കെ ഒരു നടുക്കത്തിൽ കൂടി നിൽക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ ആവേശപൂർവ്വം നമ്മൾ പ്രവർത്തിക്കേണ്ട സമയത്താണ് എസ് ഐ ആർ എന്ന് പറയുന്ന ഒരു വലിയ സംഭവം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നത്. ആരാ കൊണ്ടുവന്നത്? ബി ജെ പി ആണ് കൊണ്ടുവന്നത്. ആരാണ് കളക്ടർമാരെ മുഴുവനും സ്ട്രീം ലൈൻ ചെയ്ത് ഒത്താശ ചെയ്തു കൊടുത്തത്? അത് പിണറായി വിജയനാണ്. ഈ നാടകം ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് നാം പൊളിക്കേണ്ടത്. പഞ്ചായത്തും ബ്ലോക്കും ജില്ലയും നമുക്കൊരുപോലെ പ്രധാനമാണ്. നമ്മളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ ഓരോരുത്തരും ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ട് കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ആ സ്ഥാനാർത്ഥികളോട് എനിക്കൊരഭ്യർത്ഥനയേ ഉള്ളൂ.
നിങ്ങൾ അഞ്ചു വർഷത്തേക്ക് സ്ഥാനാർത്ഥികളായിട്ടല്ല നിയമിക്കപ്പെടുന്നത്, പഞ്ചായത്ത് മെമ്പർമാരായിട്ടാണ് നിങ്ങൾ നിയമിക്കുന്നത്. അങ്ങനെ നിങ്ങൾ നിയമിക്കപ്പെട്ടാൽ നിങ്ങളുടെ വാർഡിലെ ഏറ്റവും പാവപ്പെട്ടവരുടെ വീട്ടിലേക്കായിരിക്കണം നിങ്ങൾ ഏറ്റവും ശ്രദ്ധ കൊടുക്കേണ്ടത് എന്ന ഓർമ്മിപ്പിക്കലാണ് ഞങ്ങൾക്കുള്ളത്. ഏറ്റവും ദുർബലരുടെ ഹൃദയത്തിലാണ് നിങ്ങൾ സ്ഥാനാർത്ഥികളല്ല മെമ്പർമാരായി ജീവിക്കേണ്ടത്. നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം, ഒരു വാർഡ് മെമ്പർ എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം അവിടെ പെൻഷൻ കിട്ടാത്തവർ, അവിടെ ആരോഗ്യപരമായ പ്രയാസം അനുഭവിക്കുന്നവർ, ആകെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി കഴിയുന്നവർ, വീടില്ലാത്തവർ, കക്കൂസില്ലാത്തവർ, കഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. എന്താ ഗവൺമെന്റ് പറഞ്ഞത്? ഇപ്പൊ നമ്മളൊക്കെ വലിയ കോടീശ്വരന്മാരായിരിക്കുന്നു എന്നാണ്, അതിദാരിദ്ര്യമുള്ളവർ കേരളത്തിൽ ആരുമില്ല എന്നാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ സ്ഥാനാർത്ഥികളായി വോട്ട് ചോദിച്ചിറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, വാതിൽ പോലുമില്ലാത്ത, കക്കൂസ് പോലുമില്ലാത്ത നിരവധി വീടുകൾ അഞ്ചു കൊല്ലം ഇവിടെ ഭരിച്ച ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് ശേഷവും നിലനിൽക്കുന്നു. കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാതായി എന്നത് ശുദ്ധ അസംബന്ധമാണ്. ഇത് പിണറായി വിജയൻ കണ്ണടച്ചാൽ ഇരുട്ടാവുകയില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന കാഴ്ചകൾ നിങ്ങൾ കാണും. അപ്പോൾ നിങ്ങൾ അവരെ ചേർത്ത് പിടിക്കണം. ആ പ്രയാസം അനുഭവിക്കുന്നവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. അവർക്ക് നമ്മൾക്കൊരു വാക്ക് കൊടുക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആറു മാസം കഴിഞ്ഞാൽ ഐക്യ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കും. നിങ്ങളുടെ കണ്ണീരൊപ്പാൻ മെമ്പർമാരെന്ന നിലയിൽ ഞങ്ങൾ ഉണ്ടാകുമെന്ന ഉറപ്പ് നിങ്ങൾ കൊടുക്കണം. നിങ്ങൾക്ക് ധൈര്യമായി മുന്നോട്ട് പോകാം. ഈ നാട് ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചു വരുന്ന കാഹളമാണ് മുഴങ്ങാൻ പോകുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒട്ടേറെ നേതാക്കൾ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. അതുകൊണ്ട് ബഹുമാന്യരായ നേതാക്കന്മാരും നമ്മളെല്ലാവരും ഒരുമിച്ച് നമ്മളുടെ സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി ഉണ്ടാകണം. ഈ താഴെക്കോട് പഞ്ചായത്തിൽ എം എൽ എ എന്ന നിലയിൽ നിങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ പരമാവധി ചെയ്തു തരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പുത്തൂരിലാണെങ്കിലും അതുപോലെ അരക്കോറമ്പ് വില്ലേജിലാണെങ്കിലും താഴെക്കോട് വില്ലേജിലാണെങ്കിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ചെയ്ത കാര്യങ്ങളെല്ലാം വോട്ടാക്കാൻ മാറ്റേണ്ട ഒരു സ- അവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഞാൻ വിശദമായൊന്നും സംസാരിക്കുന്നില്ല. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിലെ രാഷ്ട്രീയം ഏറ്റവും നെറികെട്ട രാഷ്ട്രീയമായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇക്കാലം അത്രയും ഇല്ലാത്ത വിവേചനം. ഭരണകക്ഷി എം എൽ എമാർക്ക് കൊടുക്കാതെ കൊടുക്കു- കൊടുക്കുന്ന പരിഗണനയുടെ പകുതി പോലും ഞങ്ങൾക്ക് നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. എന്നിട്ടും നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളെ പരമാവധി അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് ശ്രമിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങളുടെ നാട്ടുകാരൻ കൂടിയായ അഡ്വക്കേറ്റ് എ കെ മുസ്തഫ സാഹിബ് അദ്ദേഹത്തിന്റെ പരമാവധി ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അടുത്ത ഭരണം നമ്മുടെ കയ്യിൽ വരുന്നതോടുകൂടി ഈ നാടിനെ വിഭാവനം ചെയ്യാൻ കഴിയുന്ന ഭാവന സമ്പന്നമായ.
ഒരു സംവിധാനം ഉണ്ടാക്കാൻ നമുക്ക് കൂട്ടായി ശ്രമിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ദൈവനാമത്തിൽ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്. ഓരോരുത്തരായ സ്ഥാനാർത്ഥികൾ ഇവിടെ വരണം. അപ്പോ സ്ഥാനാർത്ഥികളെ പിറകിൽ എല്ലാവരും അണിനിരക്കണേ. ഏ പാണമ്പി കെ വി സാഹിറ സ്വാലി. ഒന്ന് എണീറ്റ്. ഓക്കെ, ഒന്ന് ഇവിടെ ഒന്ന് വന്നോട്ടെ, ഒന്ന് കണ്ടോട്ടെ ജസ്റ്റ് എല്ലാവരും. എന്നിട്ട് അവിടെ ഇരുന്നോ. ആ, നമ്മുടെ യൂത്ത് ലീഗിന്റെ സാലിഹിന്റെ വൈഫാണ്. വാർഡ് രണ്ട് കൊടികുത്തി മലയിൽ റഹ്മത്ത് ലത്തീഫ്, നമ്മുടെ നിലവിലുള്ള മെമ്പറാണ്, എല്ലാവർക്കും അറിയാം. വാർഡ് മൂന്ന് അമ്മിനിക്കാട് കെ പി ഹുസൈൻ കളപ്പാട്. വാർഡ് നാല് കാപ്പുമുഖം യാസർ കല്ലടി. വാർഡ് അഞ്ച് മാരാമ്പറ്റക്കുന്ന് ഷമീർ പൊന്നേത്ത്. വാർഡ് ആറ് മലങ്കട കെ എം ഫത്താഹ്. വാർഡ് ഏഴ് പള്ളിക്കുന്ന് എൻ അഷ്റഫ് എന്ന കുഞ്ഞാപ്പി. വാർഡ് എട്ട് പുന്നമണ്ണ വി പി രാജൻ. വാർഡ് ഒമ്പത് കൊമ്പാങ്കൽക്കുന്ന് ജസ്ന നറുക്കോട്ടിൽ. വാർഡ് പത്ത് കുന്നത്തുവെട്ട സുനീറ ഫിറോസ്. വാർഡ് പതിനൊന്ന് കാഞ്ഞിരത്തടം ബാലചന്ദ്രൻ ചെറുപുത്തൂർ. വാർഡ് പന്ത്രണ്ട് ഓങ്ങോട് വി പി അബുസബാഹ്. വാർഡ് പതിമൂന്ന് മാടാമ്പാറ ദിവ്യ മൂത്തേടത്ത്. വാർഡ് പതിനാല് മാന്തോണിക്കുന്ന് ഫാത്തിമത്ത് സൂറ റിയാസ്. വാർഡ് പതിനഞ്ച് മാട്ടറക്കൽ ആയിഷ ചേലക്കാടൻ. വാർഡ് പതിനാറ് നെല്ലിപ്പറമ്പ് നസീമ അത്തിക്കോടൻ. വാർഡ് പതിനേഴ് കരിങ്കല്ലത്താണി എം കെ ഗഫൂർ. വാർഡ് പതിനെട്ട് കാപ്പുപറമ്പ് എം ടി നുസ്രത്ത്. വാർഡ് പത്തൊൻപത് പൂവത്താണി ഹനീഫ പുത്തനങ്ങാടി. വാർഡ് ഇരുപത് താഴെക്കോട് ജമീല ഇമ്മിലു. വാർഡ് ഇരുപത്തൊന്ന് മുതിരവണ്ണ സൗദ കപ്പൂർ. വാർഡ് ഇരുപത്തിരണ്ട് മരുതല റീന പെട്ടമണ്ണ.
വാർഡ് ഇരുപത്തിമൂന്ന് അത്തിക്കൽ ഷിഹാബ് കടക്കണ്ടൻ, വാർഡ് ഇരുപത്തിനാല് പാതായിക്കര ആറങ്ങോടൻ മുഹമ്മദ് അലി. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് താഴെക്കോട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന പ്രബീന ഹബീബ്, അരക്കുപറമ്പ് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഇ കെ ഫസീല. ഇത്രയും സ്ഥാനാർത്ഥികളെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥി ബഹുമാന്യനായ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് പ്രഖ്യാപിച്ചത്. അവരെ ആദരപൂർവ്വം നിങ്ങളുടെ മുമ്പിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട സാജിദ അബ്ദുസലാം, നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുസലാമിൻ സാഹിബിന്റെ ഭാ- ഭാര്യ കൂടിയാണ്. അതുപോലെ തന്നെ തൂത ഹൈസ്കൂളിലെ അ- ആ, അധ്യാപികയാണ്. നമുക്കൊക്കെ വളരെ പ്രിയപ്പെട്ട, വളരെ കരുത്തയായ സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഏറ്റവും മി- മെച്ചപ്പെട്ട മികച്ച ഒരു സ്ഥാനാർത്ഥി പട്ടിക. ഇരുപത്തിനാല് പേരും ജയസാധ്യതയുള്ള അതിഗംഭീരമായ സ്ഥാനാർത്ഥികളാണ്. ഏത് കോട്ട കൊത്തളങ്ങളും പൊളിച്ചടക്കി നമ്മൾ വരും എന്ന മുദ്രാവാക്യത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.